സപിഐ-എം ഉദുമ ഏരിയ സമ്മേളനത്തിന് ഉദുമയിൽ സമ്പന്നമായ സമാപനം. മധു മുതിയക്കാലിനെ വീണ്ടും ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി നടന്ന റാലിയിൽ ആയിരങ്ങൾ അണിചേർന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വരച്ചു നൂതന സത്യങ്ങൾ.
കടലാക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ കരുത്തുറ്റ കടൽ ഭിത്തി നിർമ്മിച്ച് തീരദേശവാസികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്ന് സി പി ഐ എം Uduma area സമ്മേളനം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു. ഉദുമ, പള്ളിക്കര ഗ്രാമപഞ്ചായത്തുകളിലെ മത്സ്യത്തൊഴിലാളികളും ഒപ്പം മറ്റു ജനവിഭാഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന തീരപ്രദേശത്ത് കടലേറ്റത്തിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. കടൽക്ഷോഭം മൂലം മത്സ്യബന്ധന ഉപകരണങ്ങളും ബോട്ടുകളും നഷ്ടപ്പെടുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം ഇടയിലാണ് ശക്തമായ തിരയടിച്ചിലിൽ വീടും തെങ്ങും മരങ്ങളും ഉൾപ്പെടെയുള്ളവ നഷ്ടപ്പെടുന്നത്. ഈ സമയത്ത് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുക എന്നത് പ്രയാസകരമായ കാര്യമാണ്. ഈ സാഹചര്യത്തെ മറികടക്കാൻ കടൽക്ഷോഭമുള്ള പ്രദേശങ്ങളിൽ അടിയന്തര പ്രാധാന്യത്തോടെ സുരക്ഷിതമായ കടൽ ഭിത്തി പണിയണമെന്ന സമ്മേളനം ആവശ്യപ്പെട്ടു. കൂടാതെ ഗതാഗതക്കുരുക്ക് നിത്യസംഭവമായ പാലക്കുന്ന്, കോട്ടിക്കുളം, ഉദുമ എന്നിവിടങ്ങളിൽ റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കണമെന്നും Kasaragod കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ കുഴികൾ നികത്തി ഗതാഗത യോഗ്യമാക്കണമെന്നും ഉദുമ തുണിമില്ലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി അമിത വൈദ്യുതി ബിൽ ഒഴിവാക്കാൻ സോളാർ പാനൽ സ്ഥാപിക്കണമെന്നും പള്ളിക്കര, കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനുകളിൽ അടിസ്ഥാന സൗകര്യ വികസനം നടത്തി ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനിലെ റിസർവേഷൻ സൗകര്യം പുനഃസ്ഥാപിക്കണമെന്നും തൊഴിലുറപ്പ് പദ്ധതിയിൽ നെൽകൃഷി മേഖലയെ ഉൾപ്പെടുത്തണമെന്നും സമ്മേളനം പ്രമേയമായി അവതരിപ്പിച്ചു. പാലക്കുന്ന് മത്സ്യമാർക്കറ്റ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച റെഡ് വളണ്ടിയർ മാർച്ചിലും പൊതുപ്രകടനത്തിലും ആയിരങ്ങൾ അണിചേർന്നു. സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററും പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് ഏരിയ സെക്രട്ടറി മധു മുതിയക്കാലും മറുപടി നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം advocate C H Kunhambu M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V Kunhiraman, V K Rajan, V V Rameshan, M Sumathi, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കുഞ്ഞിരാമൻ, കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. അജയൻ പനിയാൽ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചന്ദ്രൻ കൊക്കാൽ നന്ദി പറഞ്ഞു. ഉദുമയിലെ പി രാഘവൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മറിയക്കുട്ടി ചേട്ടത്തി അടക്കം മേടിക്കുന്ന കർഷക തൊഴിലാളി പെൻഷൻ അവകാശമാണെന്ന് ഈ കേരളത്തിനകത്ത് ആദ്യം പറഞ്ഞത് ആരാന്ന് അറിയോ? നിങ്ങളാണ് പറഞ്ഞത്, ഈ പാർട്ടിയാണ് പറഞ്ഞത്. ഇതേതെങ്കിലും സർക്കാരിന്റെയോ മുഖ്യമന്ത്രിയുടെയോ കേന്ദ്രമന്ത്രിമാരുടെയോ പ്രധാനമന്ത്രിയുടെയോ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്. ആ കാര്യം മറിയക്കുട്ടിച്ചേട്ടത്തിയോട് ഞാൻ യോജിക്കുന്നു. അവകാശമാണ് എന്നുള്ളത് ഈ അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരുടെ അവകാശമാണ് അവർക്ക് പെൻഷൻ കിട്ടണമെന്നുള്ളത്. ഞാൻ വിനയപൂർവ്വം ചോദിക്കട്ടെ, എപ്പോഴാ ഈ അവകാശം കിട്ടിയത്? പെൻഷൻകാർക്ക് ഈ അവകാശം കിട്ടിയത് എപ്പോഴാ? ജനിച്ചു വീഴുമ്പോഴേ കിട്ടിയോ? തലയിൽ എഴുത്ത് എന്ന് പറയും പോലെ ജനിച്ചു വീഴുമ്പോഴേ ഈ അവകാശം കിട്ടിയോ? ഇല്ല. ഈ അവകാശം കിട്ടിയത് നായനാർ എന്ന് പറയുന്ന മണ്ണിന്റെ മണമറിയാവുന്ന, തൊഴിലാളിയുടെ വിയർപ്പിന്റെ ഗുണമറിയാവുന്ന ഒരു സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വന്നപ്പോഴാണ്.
ചടങ്ങിൽ ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ അധ്യക്ഷനായി. നാസർ കൊളായി മുഖ്യപ്രഭാഷണം നടത്തി.
പതിറ്റാണ്ടുകളുടെ പഴക്കം പാർട്ടിയിലുള്ളവർ എൻ്റെ പിറകിലും എൻ്റെ മുമ്പിലും ഇരിക്കുന്നുണ്ട് എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. എനിക്കാണെങ്കിൽ ഈ പാർട്ടിയിൽ വളരെ കുറഞ്ഞ നാളത്തെ പ്രവർത്തന പാരമ്പര്യം മാത്രമാണുള്ളത്. പതിനാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ഈ പാർട്ടിയിൽ മെമ്പറായത്. ഞാൻ ഏത് പാർട്ടിയിൽ നിന്നാണ് വന്നതെന്ന് എൻ്റെ വേഷം കണ്ടാൽ നിങ്ങൾക്കറിയാം. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നപ്പോൾ പാർട്ടി എന്നെ ബ്രാഞ്ച് മെമ്പറാക്കിയില്ല, എന്നെ അനുഭാവി ഗ്രൂപ്പിൽ ചേർത്തു, കാൻഡിഡേറ്റ് മെമ്പറാക്കി. അപ്പോൾ പാർട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ വരുന്നത് കോൺഗ്രസിൽ നിന്നാണ്, അതിൻ്റെ പല ദുശീലങ്ങളുണ്ടാവും, ആ ദുശീലങ്ങളൊന്നും ഈ പാർട്ടിയിൽ പറ്റില്ല, അതൊക്കെ മാറ്റണം, അതിനുള്ള സമയമാണ് എനിക്ക് തന്നത്. ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചേ പറ്റൂ എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് എൻ്റെ ദുശീലങ്ങളോടൊക്കെ വിടവാങ്ങി രണ്ടായിരത്തി പത്തിൽ ഞാൻ ഈ പാർട്ടിയിലെ ബ്രാഞ്ച് മെമ്പറായി.
സംസ്ഥാന കമ്മിറ്റി അംഗം C H Kunhambu M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കുഞ്ഞിരാമൻ, കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ സന്തോഷ് സ്വാഗതം പറഞ്ഞു. മധു മുതിയക്കാൽ സെക്രട്ടറിയായുള്ള ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയാണ് പുതുതായി നിലവിൽ വന്നത്. ഇത് തുടർച്ചയായ മൂന്നാമത്തെ തവണയാണ് സി പി ഐ എം ഉദുമയുടെ ഏരിയ സെക്രട്ടറിയായി മധു മുതിയക്കാലിനെ തെരഞ്ഞെടുക്കുന്നത്. മധു മുതിയക്കാൽ, T Narayanan, Kunnuchi Kunhiraman, P Manimohan, K Santhosh Kumar, M Kumaran, M Gauri, K V Bhaskaran, Chandran Kokkal, V V Sukumaran, M K Vijayan, E Manoj Kumar, V R Gangadharan, Ajayan Panayal, P Shantha, P Lakshmi, P V Rajendran, C Manikandan, E Kunhikannan, Ashiq Mustafa, Narayanan Kunnuchi എന്നിവരാണ് പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ. ഇതുകൂടാതെ ഇരുപത്തിമൂന്ന് പേരെ ജില്ലാ സമ്മേളന പ്രതിനിധികളായും തെരഞ്ഞെടുത്തു. News bureau, Uduma.